മലയാള സിനിമയിൽ നിരവധി താരങ്ങളുടെ റീ റിലീസുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഹിറ്റടിച്ചിട്ടുള്ളത് മോഹൻലാൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ റീ റിലീസുകൾ ഇറങ്ങിയ സമയത്തൊക്കെ ആരാധകർ തടിച്ചുകൂടുകയും ആ ചിത്രത്തെ ഒരു വൻ വിജയമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഒരു തവണ ഫ്ലോപ്പായ ചിത്രം പോലും പിന്നെ റീ റിലീസ് വന്നപ്പോൾ ഹിറ്റായ ചരിത്രവും മോഹൻലാൽ എഴുതി ചേർത്തു. അങ്ങനെ മോഹൻലാൽ കൊണ്ടുവന്ന സിനിമകളൊക്കെ റിപ്പീറ്റ് വാല്യൂ ഉള്ളതായിരുന്നു. അതൊക്കെ റീ റിലീസിൽ ഗംഭീര ഹിറ്റടിക്കുമ്പോൾ chotta mumbai എന്ന എക്കാലത്തെയും വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പല റെക്കോർഡുകളും മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എത്തിയ സിനിമ എന്നാൽ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു. ആയിരത്തി ഇരുന്നൂറിനടുത്ത് സീറ്റ് കപ്പാസിറ്റിയുള്ള ബിഗ് സൈസ് തിയേറ്ററുകളിൽ വെറും നാല് മണിക്കൂർ കൊണ്ടാണ് ചിത്രം ഷോകളുടെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞത് എന്ന് തിയേറ്റർ ഉടമ തന്നെ പറഞ്ഞു. കൂടാതെ വമ്പൻ റിലീസായെത്തിയ കമലഹാസൻ മണിരത്നം കൂട്ടുകെട്ടിൽ വന്ന പാൻ ഇന്ത്യൻ സിനിമ തഗ് ലൈഫിന്റെ ഷോ വരെ ആദ്യ ദിവസം തന്നെ മാറ്റി അവിടെ പതിനെട്ട് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയുടെ re release special show add ചെയ്യുന്നു. പോസ്റ്ററുകളൊക്കെ മാറ്റി ചോട്ടാ മുംബൈയുടെ പോസ്റ്റർ വരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു പിടിയുമില്ല. ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ കേരള ബോക്സ് ഓഫീസിൽ മിന്നുന്ന വിജയം നേടി നിൽക്കുന്ന സമയത്താണ് ഒരു റീ റിലീസ് ചിത്രം വരുന്നത്. ഇതെങ്ങനെ സ്വീകരിക്കും? ഒരു ലിമിറ്റഡ് ഷോയാണ് ഈ ചിത്രത്തിന് വേണ്ടി ഒരുക്കിയതും. സാധാരണ റീ റിലീസുകളെക്കാളിലും ലിമിറ്റഡ് ആണ് ഈ ചിത്രത്തിന്റെ ഷോകൾ വന്നത്. എന്നാൽ പ്രേക്ഷകരുടെ ക്രേസ്നെസ് കാണുമ്പോൾ ഞെട്ടലാണ്. ചിത്രം തിയേറ്ററിൽ ഇറങ്ങി അവിടെ നിന്നുള്ള റെസ്പോൺസ് കണ്ട് സിനിമയുടെ അണിയറക്കാർ പോലും ഞെട്ടി. സാക്ഷാൽ മോഹൻലാൽ ഞെട്ടി. നന്ദി പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇങ്ങനെ ഒരു റെസ്പോൺസ് മോഹൻലാൽ പോലും വിചാരിച്ചില്ല. രാത്രിയായപ്പോൾ സ്പെഷ്യൽ ഷോകൾ വരെ ആഡ് ചെയ്തു. ആ സമയത്തുള്ള തിരക്ക് കണ്ട് ഞെട്ടുകയും ചെയ്തു. എറണാകുളത്തെ കവിതയിലാണ് ഏറ്റവും ഗംഭീര റെസ്പോൺസ് ചോട്ടാ മുംബൈക്ക് ലഭിക്കുന്നതും. അവിടെ നിന്നുള്ള തിരക്കിന്റെയും ഷോകളൊക്കെ ഹൗസ്ഫുള്ളായതിന്റെയും ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പങ്കുവച്ചുകൊണ്ട് ആരാധകർ ഈ ആഘോഷത്തിനൊപ്പം കൂടുകയാണ്. ഇതൊക്കെ കഴിഞ്ഞാലും മോഹൻലാലിന്റെ ടോപ്പ് റീ റിലീസുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ടോപ്പ് റീ റിലീസുകൾ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് മോഹൻലാലിന്റെ തന്നെയാണ്. ഏറ്റവും ആദ്യം നിൽക്കുന്നത് സ്ഫടികം എന്ന ചിത്രമാണ്. അതൊരു ഗംഭീര റിലീസ് പ്ലാനൊക്കെ നടത്തി വന്നതുകൊണ്ട് തന്നെ ഗംഭീര കളക്ഷൻ ആദ്യ ദിവസം സ്വന്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയത് മണിച്ചിത്രത്താഴാണ്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ chotta mumbai എത്തിയിരിക്കുന്നു എന്ന കാര്യങ്ങളാണ് ട്രാക്കർമാർ പറഞ്ഞു വയ്ക്കുന്നത്. ഗംഭീര തുടക്കം തന്നെ കുറിച്ചിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് റിലീസ് ആയതുകൊണ്ടാണ് മൂന്നാം സ്ഥാനം എത്തിയത്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് റിലീസ് വന്നിരുന്നെങ്കിൽ സ്ഫടികത്തെയും ഒക്കെ മറികടന്ന് chotta mumbai എത്തിയേനെ. കാരണം ഈ ചിത്രങ്ങളെക്കാളും ക്രേസ്നെസ് ആണ് പ്രേക്ഷകർ ചോട്ടാ മുംബൈക്ക് കൊടുക്കുന്നത്. തിയേറ്ററിലെ ഓരോ ഡയലോഗുകൾക്കും കയ്യടിയാണ്. അതിനൊപ്പം തന്നെ പ്രേക്ഷകരും ആ ഡയലോഗ് പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. തിയേറ്ററിൽ നിന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. ഒരു chotta mumbai സ്ട്രോം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നടന്നു കഴിഞ്ഞു. തിയേറ്റർ ഓണേഴ്സ് പോലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ഞങ്ങൾ പുതിയ റിലീസുകളെ മാറ്റി chotta mumbai ആഡ് ചെയ്യുന്നു, അതിന്റെ റെസ്പോൺസ് അതുപോലെയാണ് വരുന്നത് എന്നതുകൊണ്ട് അൺമാച്ചബിൾ ക്രേസ്നെസ് ആണ് തല എന്ന മോഹൻലാലിന് കൊടുക്കുന്നത്. തല ആരാധകർ നിറയുകയാണ്. കൂടാതെ തല തൂക്കിയെന്നും അവർ പറയുന്നു. റീ റിലീസുകൾ ആദ്യം സ്ഫടികവും രണ്ടാമത് മണിച്ചിത്രത്താഴും മൂന്നാമത് ചോട്ടാ മുംബൈയും നാലാമത് ദേവദൂതനും അഞ്ചാമത് വെള്ളിയേട്ടൻ എന്നിങ്ങനെയാണ് ഏറ്റവും മികച്ച റീ റിലീസുകൾ സംഭവിച്ചത്. ഇതിനൊപ്പം തന്നെ ഈ ക്രേസ്നെസ് കാണുമ്പോൾ ആരാധകർ ഓരോ കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. കാരണം അൻവർ റഷീദും മോഹൻലാലും ഒന്നിച്ചപ്പോൾ ഇതുപോലൊരു എന്റർടൈൻമെന്റ് ചിത്രം പിറന്നതുകൊണ്ട് തന്നെ ഇനിയും അൻവർ റഷീദും മോഹൻലാലും ഒന്നിക്കണമെന്ന റിക്വസ്റ്റ് കൂടി ഓരോ മൂവി അനലിസ്റ്റുകളും ആരാധകരും പങ്കുവെക്കുകയാണ്. ഈ അവസരത്തിൽ ഇത് പറഞ്ഞാൽ അത് കേൾക്കാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ റിക്വസ്റ്റ് എത്തുകയാണ്. അൻവർ റഷീദും മോഹൻലാലും ഒന്നിക്കാനുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നതുമുണ്ട്. എന്തായാലും അതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ പോസിറ്റീവായ റെസ്പോൺസ് തന്നെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിവസം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഓപ്പണിംഗ് ഡേ കളക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ട്രാക്കർമാർ നൽകുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് ഷോ മാത്രമേ കേരളത്തിൽ ഈ ചിത്രത്തിനുള്ളൂ എന്നതുകൂടി ഓർക്കണം. ഇതിനൊക്കെ പുറമെ കഴിഞ്ഞ ദിവസം ഭാവനയുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു. ഭാവനയ്ക്ക് ഇതിലും വലിയൊരു ബർത്ത്ഡേ ട്രീറ്റ് കിട്ടാനില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് മൂവി അനലിസ്റ്റുകളും. ലത തല തല തിരിഞ്ഞാൽ ലത എന്ന ചോട്ടാ മുംബൈയിലെ ആ ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പറക്കൻ ലതയും തലയുമൊക്കെ ആഘോഷിച്ചവരും സ്നേഹിച്ചവരുമാണ് ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. കൂടാതെ ഈ ചിത്രം തിയേറ്ററിൽ കാണാത്ത പ്രേക്ഷകർ അത് തിയേറ്ററിൽ ആഘോഷമാക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന പ്രേക്ഷകരുടെ ഒരു തള്ളിക്കയറ്റത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് മൂവി ട്രാക്കർമാർ എത്തിയപ്പോൾ ഈ ക്രേസ്നെസ് മോഹൻലാലിനല്ലാതെ വേറെ ആർക്കും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. മിഡ് നൈറ്റ് സ്പെഷ്യൽ ഷോയിലെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഭീകര വൈറലാണ്.